ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ സൈനിക നടപടികൾക്കാണ് രാജ്യം തുടങ്ങാൻ പോകുന്നതെന്ന് സൂചന. ആക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മലയാളിയായ എറണാകുളം ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രനും ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന കൂട്ടക്കുരുതിയായാണ് ഇന്ത്യ ഈ ആക്രമണത്തെ കാണുന്നത്. ഇത് സംബന്ധമായ കൃത്യമായ വിവരങ്ങൾ ഇതിനകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അക്രമി സംഘത്തിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. ഓരോരുത്തരെയും മാറ്റി നിർത്തി അവരുടെ മതം ചോദിച്ച ശേഷമാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ ഉള്ളപ്പോൾ നടന്ന ആക്രമണത്തെ അമേരിക്കയും ഗൗരവമായാണ് കാണുന്നത്. ഇന്ത്യക്ക് ഏതുതരം തിരിച്ചടി നടത്താനും അവകാശമുണ്ടെന്ന നിലപാടിലേക്ക് ഇപ്പോൾ അമേരിക്കയും മാറിയിട്ടുണ്ട്. സൗദി സന്ദർശനത്തിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറബ് രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് പുറപ്പെടുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലേക്ക് America, Russia, Saudi Arabia, Israel, UAE, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങളും മാറിയിട്ടുണ്ട്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാനാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യ വലിയ രൂപത്തിലുള്ള തിരിച്ചടിക്കാണ് ഒരുങ്ങുന്നത്. അതിർത്തി കടന്ന് ഏത് നിമിഷവും ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നോർത്തേൺ കമാൻഡും എന്തിനും തയ്യാറായാണ് നിൽക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമസേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത് ഷാ തുടങ്ങിയ ഉന്നത പട തന്നെ ജമ്മു കാശ്മീരിൽ കുതിച്ചെത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയാൽ ചൈനയ്ക്ക് പോലും ഇടപെടാൻ പരിമിതിയുണ്ടാകും. അമേരിക്കയുമായുള്ള സാമ്പത്തിക യുദ്ധത്തിൽ അടിപതറിയ ചൈന ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ നടപടികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നതിനിടയ്ക്ക് പാക് അനുകൂല തീവ്രവാദികൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയ ആക്രമണം ചൈനയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇതിന് വലിയ വില പാകിസ്ഥാൻ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ചൈനയ്ക്കും തർക്കമുണ്ടാവുകയില്ല. ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരെ വരിയായി നിർത്തി വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്. 28 പേർ തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു. അനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പലരുടെ നില അതീവ ഗുരുതരമാണ്. ഇതിനിടെ വിനോദസഞ്ചാരത്തിനായി കാശ്മീരിലേക്ക് പോയ കേരള ഹൈക്കോടതിയിൽ നിന്നുള്ള 3 ജഡ്ജിമാർ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ജസ്റ്റിസുമാരായ PB Suresh Kumar, Anil K Narendran, G Girish എന്നിവരാണ് ഇപ്പോൾ കാശ്മീരിലുള്ളത്.
ടൂറിസ്റ്റുകളായി കർണാടകയിൽ നിന്ന് 12 പേരുണ്ടായിരുന്നു. ഒരേ സംഘത്തിലുള്ളവരല്ല ഇവരെന്നാണ് റിപ്പോർട്ട്. കുടുംബവുമായിട്ടാണ് കൊല്ലപ്പെട്ട മഞ്ജുനാഥ് റാവു എത്തിയത്. ഇന്ന് രാവിലെയാണ് മഞ്ജുനാഥ് റാവുവും കുടുംബവും പെഹൽഗാമിലെത്തിയത്. 4 ദിവസം മുൻപാണ് മഞ്ജുനാഥും കുടുംബവും ജമ്മു കാശ്മീരിലേക്ക് പോയത്. ഒരാഴ്ചത്തെ വിനോദയാത്രയ്ക്കാണ് പോയത്. ശിവമൊഗ്ഗയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ് മഞ്ജുനാഥ് റാവു. ആക്രമണത്തെ ശക്തമായി അപലപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റക്കാരെ ഒരാളെയും വെറുതെ വിടില്ലെന്നും ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഈ നിലപാട് സൈന്യത്തിനും വലിയ ഊർജമായിട്ടുണ്ട്. മാരകമായ തിരിച്ചടി നൽകണമെന്നതാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ നിലപാട്. അവർ ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് ഉച്ച കഴിഞ്ഞ് 2:30-യോടെയാണ് പെഹൽഗാമിൽ ആക്രമണം നടന്നത്. വിനോദസഞ്ചാരികൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചു നിന്നിരുന്ന സ്ഥലത്തേക്ക് തോക്കുമായി എത്തിയ ഭീകരർ എവിടെ നിന്നുള്ളവരാണ് എന്ന് ചോദിച്ച ശേഷം വെടിവെക്കുകയാണ് ഉണ്ടായത്. വളരെ അടുത്തു ചെന്ന് നിന്നാണ് ഭീകരർ വെടിവെച്ചതെന്നും പട്ടാള വേഷത്തിലാണ് അക്രമികൾ എത്തിയതെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം ഭീകരർ ഓടി രക്ഷപ്പെടുകയാണുണ്ടായത്.